ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ BA sem2-ലെ ആഖ്യാനവും ആവിഷ്കാരവും എന്ന പാഠപുസ്തകത്തിലെ എൻ്റെ പഴയങ്ങാടി എൻ്റെ എരിപുരം എന്ന കൃതിയിലേക്ക് കടക്കാം. എൻ പ്രഭാകരൻ്റേതാണ് ഈയൊരു പാഠഭാഗം. ആധുനികതയ്ക്ക് ശേഷം മലയാള ചെറുകഥയിലുണ്ടായ ഭാവുകത്വത്തിന് വഴിയൊരുക്കിയ എഴുത്തുകാരനാണ് എൻ പ്രഭാകരൻ. നിരവധി അവാർഡുകൾ ലഭിച്ചു അദ്ദേഹത്തിന്. ഞാൻ മാത്രമല്ലാത്ത ഞാൻ എന്ന അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ നിന്നാണ് എൻ്റെ പഴയങ്ങാടി എൻ്റെ എരിപുരം എന്ന പാഠഭാഗം എടുത്തിരിക്കുന്നത്. അപ്പം ആത്മകഥ എപ്പോഴും ഓർമ്മകളുടെ ആവിഷ്കാരമാണല്ലോ. അപ്പൊ പലപ്പോഴും ഓരോ ഓർമ്മകളും പലതും തിരിച്ചു കിട്ടാത്തതാണെന്നുമൊക്കെ എൻ പ്രഭാകരൻ തന്റെ ആത്മകഥയിൽ പറയുന്നു. അപ്പൊ പഴയങ്ങാടിയെ കുറിച്ചുള്ള ഒരു അന്വേഷണമാണ് ഈ ഭാഗത്ത് നടത്തുന്നത്. പഴയങ്ങാടി ഒരു പുരാതന നഗരമാണ്. നന്നൻ എന്ന സംഘകാല രാജാവിന്റെ തലസ്ഥാനമായിരുന്ന പാഴിയാണ് പിന്നെ പാഴി അങ്ങാടിയും പഴയങ്ങാടിയുമായതെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. പാഴി അങ്ങാടിയുടെ ആദ്യത്തെ പേര് മാരാഹി എന്നായിരുന്നു. പിന്നീടാണത്, അതായത് നന്നന്റെ ആദ്യ തലസ്ഥാനം മാരാഹിയായിരുന്നു, പിന്നെ പഴയങ്ങാടിയിലേക്ക് പോയി. അപ്പൊ ഈ പഴയങ്ങാടി എന്ന സ്ഥലത്തെ ചരിത്രപരമായ വസ്തുതകളെ കുറിച്ച് പറയുന്നുണ്ട്. ഇസ്ലാം മത പ്രചരണത്തിന് വേണ്ടി കേരളത്തിൽ സ്ഥാപിച്ച കൊടുങ്ങല്ലൂരിൽ വന്ന മാലിക് ഇബ്നു ദിനാറും സംഘവും കേരളത്തിൽ സ്ഥാപിച്ച മൂന്നാമത്തെ പള്ളിയാണ് മാടായി പള്ളി. മക്കത്തെ പള്ളിക്കൊപ്പിച്ചൊരു പള്ളി എന്നാണ് അതിനെക്കുറിച്ച് പറഞ്ഞത്. അപ്പൊ ആ സമയത്ത് നന്നങ്ങ് പഴയങ്ങാടിയിൽ അറബികളും ചൈനീസ് വ്യാപാരികളും ഒക്കെ വരുന്ന സമയമാണ്. AD 1124 ആണ് മാടായി പള്ളി പണി കഴിപ്പിച്ചതെന്നാണ് ചരിത്രകാരനായ MGS Narayanan പറയുന്നത്. കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. മാടായിയിൽ പണ്ട് മുതലേ മുസ്ലിങ്ങൾക്ക് സ്ഥാനമുണ്ടായിരുന്നു. അപ്പം വടക്കൻ കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തിൽ മുസ്ലിങ്ങൾക്ക് സ്ഥാനം കൂടുതലാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ വലിയ ഒരു ബന്ധം അന്നുണ്ടായിരുന്നു. അതിന് തെളിവായി തെയ്യം വാചാലിലുള്ള എൻ്റെ മാടായി നഗരമേ എന്ന പ്രയോഗം തെയ്യത്തിന്റെ പാട്ടില് ഈ മാടായി നഗരത്തെ കുറിച്ച് പറയുന്നുണ്ട്. എൻ പ്രഭാകരന്റെ കുട്ടിക്കാലത്ത് അദ്ദേഹത്തിന്റെ അച്ഛൻ തുണിക്കച്ചവടം നടത്തിയിരുന്നത് ഈ മാടായി പള്ളിക്ക് അടുത്ത് വെച്ചാണ്. സ്കൂൾ വിട്ടാൽ അദ്ദേഹം അച്ഛന്റെ കടയിൽ പോകും. അവിടെ നിന്ന് ശ്മശാനത്തിന്റെ അരികിലൂടെ നടന്ന് വീട്ടിലേക്ക് പോകും. പഴയങ്ങാടി പുഴയിൽ പാലം പണിയുന്നതിന് മുമ്പ് കടവിൽ എപ്പോഴും ആൾത്തിരക്കായിരുന്നു. കല്ല്, മലഞ്ചരക്ക്, വാഴക്കുല എന്നിവയൊക്കെ മഞ്ജു എന്ന ജലവാഹനത്തിൽ കയറ്റിയാണ് കൊണ്ടുവന്നിരുന്നത്. തോണികള്, യാത്രാ ബോട്ടുകൾ, വലിയ ചങ്ങാടങ്ങൾ, കടത്ത് വള്ളങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ഈ മഞ്ജു എന്ന ചരക്ക് കപ്പലിലെ ജോലിക്കാർ ജോലി ചെയ്യുന്നത് കാണുമ്പോൾ ഇദ്ദേഹം അത്ഭുതത്തോടെ നിൽക്കും. അവിടത്തെ ആ വള്ളത്തിൽ നിന്നുള്ള പുക ആകാശത്തിലേക്ക് ഉയരുമ്പോൾ അദ്ദേഹം അന്യദേശത്തെത്തിപ്പെട്ടതുപോലെയായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു അമ്പരപ്പ്. 60 വർഷം മുമ്പുള്ള പഴയങ്ങാടി അദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്. പഴയങ്ങാടി ബസ് സ്റ്റാൻഡിലേക്ക് ഒരു പപ്പടച്ചട്ടിയുടെ വീടുണ്ടായിരുന്നു. അവിടെ പ്രായമായ ഒരു അച്ഛനും മകനും ചേർന്ന് പപ്പടം ഉണ്ടാക്കുന്ന അദ്ദേഹം കുട്ടിക്കാലത്ത് കാണുമായിരുന്നു. അപ്പൊ കൃഷിയല്ലാതെ ആളുകൾ ചെയ്യുന്ന നിർമ്മാണ പ്രവൃത്തിയായിട്ട് കണ്ടിരുന്നത് ഈ പപ്പടം ഉണ്ടാക്കലാണ്. പിന്നെ ആളുകൾ വളരെ ധൃതിയിൽ സഞ്ചരിക്കുന്ന സ്ഥലങ്ങൾ അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു. അപ്പൊ ആളുകൾ ചെയ്യുന്നത് നോക്കി നിൽക്കുക എന്നുള്ളതും ഈ എൻ പ്രഭാകരന് ഇഷ്ടമുള്ള ഒരു കാര്യമായിരുന്നു. കൊല്ലപ്പണി എടുക്കുന്നവരും ചിക്കൻ പോക്സിന് ചികിത്സിക്കുന്ന കരുണ ഡോക്ടറും ഹീറോ പേന വിൽക്കുന്ന സ്റ്റേഷനറി കച്ചവടക്കാരനും അവരിൽ ചിലർ മാത്രമാണ്. തുടർന്ന് അദ്ദേഹം സ്വന്തം നാടായ എരിപുരത്തിന്റെ ചരിത്രത്തിലേക്ക് വരികയാണ്. എരിപുരം പഴയങ്ങാടിയിൽ നിന്ന് 1/2 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പൊ 5 വയസ്സ് മുതൽ 18 വയസ്സ് വരെ എരിപുരത്താണ് പ്രഭാകരൻ ജീവിച്ചത്. ആദ്യകാലത്ത് ഇദ്ദേഹം എരിപുരം പ്രഭാകരൻ എന്നാണ് അറിയപ്പെട്ടത്. അന്ന് ആ പേരിലാണ് അദ്ദേഹം കഥകളൊക്കെ എഴുതിയത്. മൂഷിക വംശത്തിലെ രിപുരാമൻ എന്ന രാജാവിന്റെ കാലത്ത് എരിപുരത്തിന്റെ പേര് മാരിപുരം എന്നായിരുന്നു. രിപുരാമന് ശേഷം വന്ന പാലികന്റെ കാലത്ത് മാരിപുരത്തെ നാട്ടുമൂപ്പന്മാർ മൂഷികരുടെ അധീനതയിലുള്ള പ്രദേശങ്ങൾ ആക്രമിച്ച് കീഴടക്കി. തുടർന്ന് മാരിപുരത്തെ അഗ്നിക്കിരയാക്കി. അതിനുശേഷമാണ് മാരിപുരത്തിന് എരിഞ്ഞപുരം എന്ന അർത്ഥത്തിൽ എരിപുരം എന്ന പേര് കിട്ടിയത്. തപസ് ചെയ്തുകൊണ്ടിരുന്ന തന്നെ കാമം ഉണ്ടാക്കാൻ കാമദേവൻ ശ്രമിച്ചപ്പോൾ ശിവൻ എരിച്ചു കളഞ്ഞ പ്രദേശമാണെന്നും പുരാവൃത്തത്തിൽ പറയുന്നു. 2-3 മാസം എരിപുരത്ത് കൊടും ചൂടാണ്. പക്ഷെ അത് മാനസിക സമ്മർദ്ദത്തിന് പോലും ഇടയാക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ഇപ്പോ അവിടെ എല്ലാം മാറി. ഇപ്പൊ കോപ്പറേറ്റീവ് ബാങ്ക് കെട്ടിടം, ഓഡിറ്റോറിയം ഒക്കെ പുതിയതായിട്ട് വന്നു, താലൂക്ക് ആശുപത്രി ഉണ്ടായി. എന്നാലും ഒരു മുമ്പുണ്ടായിരുന്ന ഒരു ആന്തരിക ഊർജം വീണ്ടെടുക്കാൻ എരിപുരത്തിനായില്ല. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഒരു ഒളിമ്പിയ ടാക്കീസിനെ കുറിച്ച് പറയുന്നുണ്ട്. സിനിമാ ഗാനം തുടങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥനാ ഗാനം ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം ഓർക്കുന്നു. ഒളിമ്പിയ ടാക്കീസിനെ കുറിച്ചുള്ള വിവരണങ്ങൾ അദ്ദേഹത്തിന്റെ തീയൂർ രേഖകൾ എന്ന നോവലിലും ഉണ്ട്. ഒരു ദേശം എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ സത്വത്തെ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്നത്? അതുപോലെ കുട്ടിക്കാലത്തെ പല ഓർമ്മകളും തിരികെ ലഭിക്കാത്തതാണെന്നും വേദനാജനകമാണെന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം പഴയങ്ങാടി, എരിപുരം എന്നീ പ്രദേശങ്ങളുടെ ചരിത്രപരവും സാംസ്കാരികവുമായ പ്രാധാന്യവും അദ്ദേഹം ഇതിനകത്ത് ആവിഷ്കരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ആശയം ശ്രദ്ധിച്ചാൽ മതി, പരീക്ഷയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.